ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഈ വീഡിയോ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഗപ്പികളുടെ പ്രായം എങ്ങനെ നോക്കാമെന്ന് നമുക്ക് നോക്കാം. അതായത് ഒരു വർഷമായ ഗപ്പിയും അതായത് 3 മാസമായ ഗപ്പി എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് നോക്കാം ഗൈസ്. ഞാൻ ഉദാഹരണം കാണിച്ചു തരുന്നത് ബ്രസീലിയൻ റെഡ് ഗപ്പിയാണ് ഗൈസ്. ഈ വെള്ളം തെളിഞ്ഞിടക്കുന്നത് കണ്ടോ ഗൈസ്? ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. അതെന്തുവാന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം മഴ പെയ്തിട്ടുമുണ്ട്, അല്ലാതെ രണ്ടാമതൊരു കാരണങ്ങളുണ്ട്. അതെന്തുവാന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ആ ഷ്രിമ്പ് എന്ന് പറഞ്ഞ സംഭവം കണ്ടോ? അതായത് ഈ കക്ക പോലെ ഒരു സംഭവമാണ് ഈ സാധനം ഇങ്ങനെ അറ്റത്ത് ഇരിക്കുന്നത് കണ്ടോ കുളത്തിൻ്റെ, അതെടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മളെ അലങ്കാര മത്സ്യത്തിനെ വളർത്തുന്നവരിൽ മിക്കവർക്കും വളർത്തിയിട്ടുള്ളവർക്കും ഇതിനകത്ത് വരുന്നുണ്ട് ഈ സാധനം. അതായത് ഇത് കാഷ്ടത്തിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായി വരുന്നൊരു ആൽക്കയാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്. അതായത് ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്നാൽ കുറച്ചൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പിന്നെ വൃത്തിയാക്കും കുളം നമ്മുടെ ഈ സാധനം. ഇത് ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈസിലെ ഒരു സ്രവം പോലെ ഏതാണ്ട് സംഭവമുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഓവറായിട്ട് ആയിക്കഴിഞ്ഞാൽ മീനെല്ലാം ചത്തുപോകും. ഇതിനെ വളർത്തുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ നമ്മുടെ എന്തെങ്കിലും ഫംഗസ് പിടിച്ച മീൻ എന്തെങ്കിലും ചത്ത് പോയി അളിഞ്ഞു പോയി കഴിഞ്ഞാൽ അടിയിൽ കിടന്ന് അത് അളിഞ്ഞ് നമ്മളെ ശ്രദ്ധിക്കാതായി ആകാതായി അത് പഴുത്ത് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വേറെ ബാക്ടീരിയ ഫോമായിട്ട് ബാക്കിയുള്ള ഗപ്പിക്കെല്ലാം പിടിക്കും. അപ്പോൾ ഇത് ആ ചത്ത് പോയ ഗപ്പി അന്നേരം വന്ന് ചത്ത് അടിയിൽ പോയി കിടന്നു കഴിഞ്ഞാൽ ആദ്യം ഇത് തിന്ന് തീർക്കും. കണ്ടോ, ഇത് മുട്ടയിട്ടിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ മുട്ടയാണ് ആ വെള്ള വെള്ള ഡോട്ട് പത പത പോലെ ഇങ്ങനെ പിടിച്ച് വെച്ച് അടി അതിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, അത് ആ കട്ട പിടിച്ചിരിക്കുന്ന ആ വെള്ള അതിൻ്റെ മുട്ടയാണ്. ഇത് ഒത്തിരി കൂടാൻ സമ്മതിക്കില്ല ഗൈസ്. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗപ്പിക്കെല്ലാം പണി കിട്ടും. ഇത് ഞാൻ ഇങ്ങനെ വെച്ച ഇടയ്ക്ക് വെള്ളം മാറാൻ നേരം കുറേ എടുത്തങ്ങ് കളയും. എന്നിട്ട് കുറച്ച് കുഞ്ഞുങ്ങളെ മാത്രം അതിനകത്ത് ഇറക്കി വിടും. അതുകൊണ്ടാണ് ഈ വെള്ളം ഇത്രയും നല്ല ക്ലിയറായിട്ട് കിടക്കുന്നത് ഗൈസ്. ഇത് നല്ലതാണ് ഗൈസ്. പിന്നെ നിങ്ങളെല്ലാം ഒട്ടുമിക്ക ആൾക്കാരും ഗപ്പിയുടെ പ്രായം നോക്കുന്നത് വാലിൻ്റെ നീളം അനുസരിച്ചായിരിക്കും നിങ്ങൾ നോക്കുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനല്ല. ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് ഇതിപ്പോൾ ഉദാഹരണം ബ്രസീലിയൻ റെഡിനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സാധാ ഗപ്പിയുടെ നോക്കാം, ഹാഫ് ബ്ലാക്ക് ഗപ്പിയുടെ നോക്കാം, ടൈഗർ ഗപ്പിയുടെ നോക്കാം. അങ്ങനെ ചില ബ്രീഡുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ബ്രീഡുകളെ നോക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ റിബൺ ടൈപ്പിലെ ഓരോ ഗപ്പികളൊക്കെ ഉണ്ട്. അതായത് ഭയങ്കര കൊച്ചിലേ തൊട്ടേ ഇങ്ങനെ റിബൺ പോലെ ഇങ്ങനെ ഡോർസലൊക്കെ ഭയങ്കര നീളമുള്ളത്, അതിൻ്റെ നോക്കാൻ പറ്റത്തില്ല. അതായത് ഇങ്ങനെയുള്ള, അതായത് വലിയ ഹൈബ്രിഡ് വെറൈറ്റി നീളമുള്ളതൊന്നും പറ്റത്തില്ല. പക്ഷേ ഒരു മീഡിയം സൈസ് ഈ ലെവലിൽ ഗപ്പി ബ്രീഡിൻ്റെയൊക്കെ നോക്കാൻ പറ്റും ഗൈസ്. അതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം 3 മാസമായ ഒരു ഗപ്പിയെ കാണിച്ചു തരാം ഗൈസ്. അതിൻ്റെ പ്രായം എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് അതുകൊണ്ട് അടിയിലാണ് നിൽക്കുന്നത് സാധനം. അതിനെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് അത്യാവശ്യം കുറേ ഗപ്പിയുണ്ട്. മെയിലാണ് എൻ്റെ അതിനകത്ത് കിടക്കുന്ന മൊത്തം. 2 ഫീമെയിലേ ഉള്ളൂ ആകപ്പാടെ. ബാക്കി ഫീമെയിൽ ഉണ്ടായിരുന്നതിനെല്ലാം ഞാൻ കടയിൽ കൊടുത്തപ്പോൾ കറക്റ്റ് ജോഡിയായിട്ട് പെയറായിട്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തു. അത് കാരണം അങ്ങനെ ഫീമെയിൽ കുറഞ്ഞ് മെയിലായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ കുറച്ചേ ഉള്ളൂ. പക്ഷേ മെയിലായി, അതും മെയിലാണ് കൂടുതലും വലുതായി വരുന്നതെല്ലാം കാണുന്നത്. കണ്ട് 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 ഓടി വന്ന ഇതാണ് 3 മാസമായത്. കണ്ടാ ഇത് പടിയിലോട്ട് പോയി. ഇതാണ്ട് കണ്ടാ ആ കാണുന്നത് തേണ്ടി ഈ വന്നത്. കൈ എനിക്ക് ഒരു കൈ ഫോണും പിടിച്ചുകൊണ്ട് എടുക്കാൻ പാടാണ് ഗൈസ്. വേണ്ട വേണ്ട വേണ്ട. ഇതാണ് 3 മാസമായി ബ്രസീലിയൻ റെഡ് ആൺഗപ്പി. ഇതിനെ കാണിച്ചു തരാം ഞാൻ ഇതിനിങ്ങനെ നോക്കുന്നതെന്നും കൂടെ. ഡോർസൽ എന്ന് പറഞ്ഞൊരു ചിറകുണ്ട്. അതായത് ഒരു ഫിൻസാ അത്. എന്നുവെച്ചാൽ വാലല്ല, വാലിൻ്റെ മേൾഭാഗത്തൊരു ഡോർസൽ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഒരു ചിറക്. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കുറച്ച് സൂം ചെയ്യട്ടെ ഗൈസ്. ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല ഗൈസ്. ഞാൻ ഇച്ചിരി ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. കുറച്ചൊന്ന് ഇതായിട്ട് അനങ്ങാതാക്കട്ടെ. വേണ്ട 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 ഗൈസ്. വാല് നോർമലായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന വാലല്ലേ നിങ്ങൾ നോക്കുന്നത്, നീളം കൂടുന്നതനുസരിച്ചിട്ട് പ്രായം നോക്കുന്നത്. അതല്ല, വാലിൻ്റെ മേളിൽ തൊട്ട് ടോപ്പിലായിട്ടൊരു ചിറക് കണ്ടോ, ഡോർസൽ എന്നാണ് അതിന് പേര് പറയുന്നത്. അതിന് നീളം അനുസരിച്ചാണ്, അതിന് കൂടുന്നതനുസരിച്ചാണ് പ്രായം. ഒരു വർഷമൊക്കെ അതിന് നല്ല നീളം വരും അത്യാവശ്യം. ഇതിപ്പോൾ 3 മാസം, 3 മാസം ആകുമ്പോഴത്തേന് ഇത്രയും വലുപ്പമേ വരത്തുള്ളൂ ഡോർസലിന്. കണ്ടോ, അതായത് ആ വാലിൻ്റെ ആ തൊട്ട് മേളിലുള്ള ആ ചിറക് നീളമുള്ളത്. അതുകൊണ്ട് ബ്രസീലിയൻ റെഡിൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. ഇത് വെളിയിലിടുന്നതാണ് ലുക്ക്. വെളിയിലിട്ടാലേ ആ മേളത്തെ ഉള്ള ആ ഗിൽറ്റ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അക്വേറിയത്തിലിട്ട് കഴിഞ്ഞാൽ അത്ര എടുപ്പ് വരത്തില്ല ആ ഗിൽറ്റിനൊന്നും. ഇത് വെളിയിലിടുന്ന ബ്രീഡാണ് ഗൈസ്. നല്ല രീതിയിൽ വളർത്തിക്കഴിഞ്ഞാൽ നല്ല ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രസമാണ് ഗൈസ്. ഇങ്ങനെ ഗിൽറ്റാകും പുറം, അതിങ്ങനെ കൂടിക്കൂടി വരും. അതായത് ഓരോ പ്രായം കൂടുന്നതനുസരിച്ച് ഡോർസലും ആ ഗിൽറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും. അതാണ് പിന്നെ ഹൈലൈറ്റ്. പിന്നെ റെഡും കൂടെ ചേരുമ്പോൾ റെഡും ആ ഒരു നീല ഷെയ്ഡും ബ്ലാക്കും കൂടെ മിക്സാണ് ഗൈസ്. അപ്പോൾ അതും കൂടെ ചേരുമ്പോൾ നല്ല ലുക്കാണ് ഗൈസ്. സാധാ ഗപ്പിയേക്കാളും അത്യാവശ്യം ലുക്കും നല്ല ഡിമാൻഡും ഉണ്ട്. ഒരിക്കലും ഇടിയാത്ത, ഡിമാൻഡ് ഇടിയാത്ത ഒരു ബ്രീഡാണ് ഗൈസ് ബ്രസീലിയൻ റെഡ്. ഒട്ടുമിക്ക എല്ലാവരും വളർത്തുന്നുണ്ട്. നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്ന മീനാണ് ഗൈസ്. ഞാൻ അതിനകത്ത് നോക്കുന്നത് ഒരു വർഷമായ ബ്രസീലിയൻ റെഡിനെയാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. പക്ഷേ അത് കാണാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചു തരാം ഒരു വർഷമായത്. ഇതിനകത്ത് ഞാൻ ഒരെണ്ണം കണ്ടുവച്ചു, ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ ഞാൻ. ബാക്കിയെല്ലാം ഒരു വർഷം ആകാത്തതാണ്. ഒരു വർഷം ആയതിനെയാണ് ഞാൻ നോക്കുന്നത് ഇപ്പോൾ. ഇതിനകത്ത് ഏതോ ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് എല്ലാം മെയിലാണ്. മെയിൽ കുറേ കിടക്കുന്നുണ്ട് ഗൈസ്. അടിയിലും എല്ലാം കിടക്കുന്നുണ്ട് മെയിൽ. ഫീമെയിലാണ് കുറവ്, രണ്ടെണ്ണമേ ഉള്ളൂ ആകപ്പാടെ.
അതുകൊണ്ട് ഒരു മെയിലിനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ ഒരു വർഷം ആയത് അല്ലെന്ന് തോന്നുന്നു. അതിനെ മിക്കവാറും അല്ലെന്ന് തോന്നുന്നത്. നോക്കട്ടെ. ഒരു വർഷം ആയിട്ടില്ലത്. ഇതൊരു വർഷം ആകാത്ത ഒരു ബ്രീഡാണ് ഗൈസ്. ഡോർസൽ കുറവാണ് ഇതിന്, എന്നാലും അത്യാവശ്യം ഉണ്ട്. പക്ഷേ ഒരു വർഷം ആയിട്ടില്ലത്. അതുകൊണ്ട് ഗിൽറ്റൊക്കെ ഒന്ന് ഇതായി വരുന്നേ ഉള്ളൂ. ഇത് ഒരു വർഷം ആകുമ്പോൾ ആ ഡോർസൽ, അതായത് ആ മേളത്തെ ചിറക് നല്ല വലുപ്പം വരും. ഞാൻ ഒരെണ്ണത്തിനെ നോക്കട്ടെ, അതിനെ ഒരു വർഷം ആയത് ഒരെണ്ണം ഉണ്ട് ഇതിനകത്ത് വലുത്. അടിയിലല്ല, അടിയിലാണ് ഗൈസ്. എല്ലാം പേടിച്ചല്ലോ ഗൈസ്. തേണ്ട ഒരു ഗപ്പിയെ കിട്ടിയിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു വർഷം ആയിട്ടില്ല. ഇതൊരു 3 മാസമൊക്കെ കഴിഞ്ഞ ഗ്രോത്താണ് ഗൈസ്. ഇതല്ല, ഒരു വർഷം ആയതിന് ഇപ്പോൾ അടിയിലുണ്ട്. അതിനെ പിടിക്കാൻ ഇച്ചിരി പാടാണ് ഗൈസ്. അതിനെ ഞാൻ നോക്കട്ടെ. തണ്ട് ഇതിപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ് അത്യാവശ്യം മെച്ചൂറായി വന്നതാണ് ഗൈസ്. ആണ്ട് ഗിൽറ്റൊക്കെ അത്യാവശ്യം ഗിൽറ്റൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. കംപ്ലീറ്റ് അത്യാവശ്യം വന്നിട്ടില്ല. ഒരു വർഷം ആകുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ഒരു ഗ്രോത്ത് വരുന്നത്. ബ്രസീലിയൻ റെഡ് ഉണ്ടോ, അതിനെ ഞാൻ വിട്ടിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഡോട്ട്സിൽ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. ഞാനിനി ഒരു അത്യാവശ്യം ഹെവി സൈസുള്ള ആ ഒരു വർഷം ആയതിനെ ഞാൻ നോക്കുന്നു മൊത്തം. അത് എല്ലാം അടിയിലാണ് ഗൈസ്. ഗൈസ് പിന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ഏറ്റവും കുഞ്ഞുങ്ങളെ കിട്ടുന്നത് 3 മാസമായതിനും മെയിലിനെ ചൂസ് ചെയ്യുന്നതാണ് ഗൈസ് നല്ലത്. 3 മാസമായതും 6 മാസമായതും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ കുഞ്ഞുങ്ങളെ കിട്ടാൻ, ക്രോസ് ചെയ്യിപ്പിക്കാനുമൊക്കെ. ഇതിപ്പം ഒരു വർഷം ആയതാണ് ഇപ്പം എൻ്റെ കയ്യിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡോർസലിൻ്റെ വലിപ്പം കണ്ടോണേ, കണ്ടോണോ, അതിൻ്റെ നീളം കണ്ടു. ഇത്രയും കാണിച്ചതിൽ ഏറ്റവും വലിപ്പമുള്ള ഡോർസലായി ഇതിനാണ് ഗൈസ്. കണ്ടോ അതിൻ്റെ ഗിൽറ്റൊക്കെ കണ്ടോ, കുറേ പോയിട്ടുണ്ട്. അത് കടിപിടി ഉണ്ടായതാണ്. ഇത് സെപ്പറേറ്റ് ഇട്ട് മാറ്റി വളർത്തി കഴിഞ്ഞാലേ ആ ഗിൽറ്റൊക്കെ പോവാതിരിക്കത്തുള്ളൂ. അല്ലേ വേറെ ചെറിയ ബ്രീഡ് ആരോഗ്യമുള്ള നല്ല ഗപ്പികൾ വന്നിട്ട് ഇതിനെ കടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഗിൽറ്റൊക്കെ കുറേ പോയത്. കംപ്ലീറ്റ് ഗിൽറ്റ് ഉണ്ടായിരുന്നു ഗൈസ് ഇതിന്. ഇത് ഒരു വർഷം ആകുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അതിനെ കണ്ടോ, അത് അത്യാവശ്യം ഇപ്പോൾ ആരോഗ്യമൊക്കെ കുറഞ്ഞു വരുവാണ് ഗൈസ്. ഇത് നല്ല രീതിയിൽ ഫുഡ് ചെയ്ത് കെയർ കൊടുത്ത് വളർത്തിയാൽ നല്ലപോലെ ഇനി നിൽക്കും ഗൈസ്. ഏറ്റവും കൂടുതൽ ആയുസ് കിട്ടുന്നത് ഫീമെയിലിനാണ്, മെയിലിനെക്കാളിലും കൂടുതൽ. പിന്നെ മെയിൽ ഇത് അത്യാവശ്യം ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് ഇതിനെ. ഇതിനെയൊന്നും കടയിൽ ഞാൻ കൊടുത്തിട്ടില്ല. ഒരെണ്ണത്തിനെ ഞാൻ എപ്പോഴും ഞാൻ നിർത്തും. ഒറ്റ ഒരെണ്ണം നല്ല ഒരു മെയിലിനെ അതിനെ ഞാൻ നിർത്തിയേക്കുവാണ്. അത്യാവശ്യം അത് കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. ബ്രസീലിയൻ റെഡ് എന്ന് പറഞ്ഞ ഗപ്പി എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം മഴയൊക്കെ പെയ്താലും പെട്ടെന്നൊന്നും ചത്തൊന്നും പോകത്തില്ല, തണുപ്പടിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഹൈബ്രിഡ് ആണോ എന്ന് വെച്ചാൽ വലിയ കൂടിയ ഹൈബ്രിഡ് അല്ല, ഒരു ആവറേജ് മീഡിയം പണ്ടൊക്കെ ഉള്ള ഒരു ഹാഫ് ബ്ലാക്ക് വളർത്തിയിട്ടുള്ള ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന സാധനം തന്നെയാണ്.
മഴക്കാലത്ത് ഏറ്റവും വെളിയിലിട്ട് വളർത്താൻ പറ്റുന്ന ബെസ്റ്റ് ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ Brazilian red, half black, tiger guppy, cobra, പിന്നെ ചൈനീസ് ഗപ്പി, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ബ്രീഡുണ്ട്, ഗോൾഡൻ ഗപ്പി, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ മഴയത്താണേലും വെളിയിൽ കിടന്നാലും കുഴപ്പമില്ല. അല്ലാതെ വേറെ കൂടിയ ഗപ്പിയുണ്ട്, ജെറ്റ് ബ്ലാക്ക്, ഫുൾ റെഡ്, അങ്ങനെയുള്ള മീനുകളുണ്ട്, റിബൺ, അത്രയും കൂടിയൊക്കെ ഹൈബ്രിഡ് ഗപ്പി ഈ കാലത്ത് മഴക്കാലത്തൊക്കെ വെളിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മൂടിയും വെച്ചില്ലെങ്കിൽ ഡയറക്റ്റ് പെട്ടെന്ന് ഇവരുടെ PH ഇത് ചേഞ്ച് ആവുന്ന തണുപ്പടിച്ച്, അപ്പോൾ ചാകാൻ നല്ല ചാൻസ് ഉണ്ട് ഗായ്സ്. പിന്നെ ഇതിനകത്തൊരു ഫൈറ്റർ കിടക്കുന്നുണ്ട് ഗായ്സ്, എൻ്റെ ഒരു പഴയ ഫൈറ്റർ ഉണ്ട്, ഫുൾ മൂൺ റെഡാണ് ഗായ്സ്. ഫുൾ മൂൺ റെഡ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ക്രൗൺ ടൈൽ പോലെ ആയിപ്പോയി. അതിനൊരു കാരണം കൂടെ ഉണ്ട് ഗൈസ്. ഇതുണ്ട്, ഇത് മെയിലാണ്, അതുകൊണ്ട് ക്രൗൺ ടൈൽ പോലെ ഇരിക്കുന്നു വാല്. പക്ഷേ ഫുൾ റെഡ് ഫുൾ മൂൺ ആയിരുന്നു ഗൈസ്. ഇതിൻ്റെ വാല് വാങ്ങിച്ചപ്പോൾ നല്ല വാലായിരുന്നു, ഇതിൻ്റെ റൗണ്ടിൽ ഇങ്ങനെ കറക്റ്റ് മൂണിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വന്നേക്കുമായിരുന്നു. ഇതിപ്പോൾ ഗപ്പി, ഒരു ഫീമെയിൽ ഗപ്പി ഉണ്ട്, അത് പണി തന്നാണ്. അത് കടിച്ച് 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 ഈ പരുവാക്കി ക്രൗൺ ടൈൽ പോലെ ആക്കിയതാണ്. ഇത് പഴയ വീഡിയോ ഞാൻ ഇട്ടിട്ട് ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ, നിങ്ങൾ പഴയ നോക്കിയാൽ അറിയാം ഇതിൻ്റെ വാലിൻ്റെ എത്രയും വലിപ്പം ഉണ്ടായിരുന്നു കൊണ്ടുവരുന്ന സമയത്ത്. ഇതിപ്പോൾ ഗപ്പി കടിച്ച് പറിച്ചാണ്. ഇതിപ്പോൾ ഞാൻ എല്ലാം ഗപ്പിയുടെ കൂടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഗപ്പി ഫീമെയിൽ ഇതിനെ കടിക്കുന്നുണ്ട്, പക്ഷേ ഇതങ്ങോട്ടൊന്നും കടിക്കുന്നില്ല. പിന്നെ ഇത് അത്ര നിസ്സാരക്കാരനല്ല, ഇത് ഒരു വലിയൊരു സോട്ടയിലുണ്ടായിരുന്നു എൻ്റെ കുറേ വർഷങ്ങളായ, അതിനെ ഇത് ഒറ്റയ്ക്ക് കടിച്ച് പറിച്ച് കൊന്നു. പിന്നെ ഏതൊക്കെ സോട്ടയിലിനൊക്കെ ഇത് കൊല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സോട്ടയിൽ മെയിലുണ്ട്, അതായത് വാലിന് നീളമുള്ളത്. അപ്പോൾ ആ റെഡ് ഫുൾ റെഡ് അത്രയും വലുപ്പമുള്ള വാലിന് നീളം കൂടെ കാണുമ്പോൾ ഇതിനെന്തോ അഗ്രഷൻ കൂടുതലുണ്ട്. അങ്ങനെയുള്ളതിനെ മാത്രമേ ഇത് ഫൈറ്റ് ചെയ്യത്തുള്ളൂ. അതായത് ഫീമെയിൽ സോട്ടയിലിനെ ഒന്നും ചെയ്യുന്നില്ല, പ്ലാറ്റി ഒന്നും കൊന്നിട്ടില്ല. പക്ഷേ വലിയ പ്രായമായ സോട്ടയിലുണ്ട് വാലിന് നീളമുള്ളത്, അതിനെ മാത്രം ഇത് കൊന്നിട്ടുണ്ട്. ഡയറക്റ്റ് കടിച്ച് പറിച്ച് കൊല്ലുമല്ല, അതായത് ശല്യപ്പെടുത്തി അങ്ങ് പുറകെ പുറകെ ചെന്ന് ചെന്ന് കടിച്ച് പറിച്ച് കൊല്ലുവാണ് ഗൈസ്. പിന്നെ ഞാൻ അതുകൊണ്ട് സോട്ടയിലും വലിയ മെയിൽ സോട്ടയിലിൻ്റെ കൂടെ ഒന്നും വിടുന്നില്ല, ഇപ്പം സെപ്പറേറ്റ് ഗപ്പിയുടെ കൂടെ ആക്കി. അതിനു മുമ്പ് ഞാൻ എല്ലാത്തിൻ്റെ കൂടെ ഒരുമിച്ച് അങ്ങ് ഇടുമായിരുന്നു ഇതിനെ. ഇത് പിന്നെ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ ഒന്നും തിന്നത്തില്ല, സോട്ടയിലിനെ തിന്നത്തില്ല, കുഞ്ഞുങ്ങളെ ഒന്നിനും തിന്നത്തില്ല. പക്ഷേ എല്ലാ ഫൈറ്ററും ഇതുപോലെ പറ്റത്തില്ല, പല ഫൈറ്ററും പല ക്യാരക്ടറായിരിക്കും. ഇത് ചെക്ക് ചെയ്യണമെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നമ്മുടെ ക്വാളിറ്റി ഇല്ലാത്ത ഗപ്പിയൊക്കെ ഇട്ട് ആദ്യം പരീക്ഷിച്ച് നോക്കണം, എന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ കാണിക്കേണ്ടത്. അല്ലാതെ എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഫൈറ്ററിനെ സെപ്പറേറ്റ് ഇങ്ങനെ മാറ്റിയിടുന്ന, ഒറ്റയ്ക്ക് ബോട്ടിലൊക്കെ ആക്കുന്ന. അതുകൊണ്ട് എനിക്കിങ്ങനെ വളർത്തുന്നതാണ് ഗൈസ് ഇഷ്ടം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.